2024 lok sabha തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ മത്സരം LDFും NDA BJPയും തമ്മിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
എല്ലാ സ്ഥലത്തും BJPയുടെ നല്ല സ്ഥാനാർത്ഥികൾ. അവരിപ്പോൾ തിരുവനന്തപുരത്ത് അവർ കേന്ദ്രമന്ത്രിയാണ്, ആറ്റിങ്ങൽ കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പല മണ്ഡലങ്ങളും എടുത്താൽ അത് തൃശ്ശൂരുണ്ട് suresh gopi. Suresh gopi അവിടെ ജയിച്ചു വരാനുള്ള സാധ്യതയൊന്നുമില്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ അദ്ദേഹം തന്നെ സ്വമേധയാ ജനങ്ങളുടെ മുമ്പിൽ ചെറുതായിപ്പോയി. അദ്ദേഹത്തിൻ്റെ ഈ സിനിമയും രാഷ്ട്രീയവും രണ്ടും രണ്ടാണ്. സിനിമയാണ് രാഷ്ട്രീയമെന്ന് ധരിച്ചു പോയാൽ അബദ്ധം വരും. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ധാരണ ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ നിർത്തിയിരിക്കുന്ന പല സ്ഥാനാർത്ഥികളും അവരുടെ പ്രമുഖരായിട്ടുള്ളവരാണ്.
നിങ്ങൾ കേട്ടില്ലേ, LDF convener ep jayarajan വിളിച്ചു പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും ഒരു CPM നേതാവല്ല, മറിച്ച് LDFന്റെ കൺവീനറാണ് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ kerala രാഷ്ട്രീയത്തെ പുറത്തു നിന്ന് വീക്ഷിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രം തന്നെയാണ് ep jayarajan വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നാളുകളിലേക്ക് ജയരാജൻ നീട്ടിയെറിഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഈ വിളിച്ചു പറയല്. ഇതിൽ ഇവർ വ്യക്തമാക്കുന്നത് നാളെകളിലും kerala രാഷ്ട്രീയത്തില് നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ kerala ജനതക്ക് ഒന്നും തന്നെ ചെയ്യാതെ ഞങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടിയോട് നേരിട്ട് ഏറ്റുമുട്ടുന്നത് എന്ന ഒരൊറ്റ കാര്യം ഉയർത്തിപ്പിടിച്ചിട്ട് kerala ത്തിലെ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിന് ഉൾപ്പെടെ സകല വോട്ടുകളും തങ്ങളിലേക്ക്, BJPക്കെതിരെ വോട്ടു ചെയ്യേണ്ട സകലതും യാതൊരു വികസനവും നോക്കാതെ തങ്ങൾക്ക് വോട്ടു ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള വിളിച്ചു പറയലാണ് ep jayarajan ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് kerala ത്തിൽ കിട്ടുന്നൊരു ഗുണമെന്ന് പറയുന്നത് LDF convener തന്നെ പറയുന്നു kerala ത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം BJP ആണ് എന്നുള്ളത്. അതായത് kerala ത്തിലെ മത്സരം BJPയും LDFും തമ്മിൽ തന്നെയാണ് എന്നുള്ളത്. അതിനുദാഹരണമായിട്ട് അദ്ദേഹം തന്നെ എടുത്തു പറയുന്നുണ്ട്, rajeev chandrasekhar കേന്ദ്രമന്ത്രിയാണ്, ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന വി മുരളീധരൻ കേന്ദ്രമന്ത്രിയാണ്, suresh gopi ആലപ്പുഴയിൽ മത്സരിക്കുന്ന Shobha Surendran, സകല സ്ഥാനാർത്ഥികളും വളരെ പ്രഗത്ഭരാണ് എന്ന്, അതായത് കാസർഗോഡ് ഉൾപ്പെടെ കോഴിക്കോട് ഉൾപ്പെടെ ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് എന്ന് പറയുമ്പോൾ LDF കൃത്യമായിട്ട് ലക്ഷ്യം വെക്കുന്നു kerala ത്തിലെ പ്രതിപക്ഷം BJP ആണ് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്കൊരു കാര്യം, ഒരു യാഥാർത്ഥ്യം അറിയാവുന്നത് തന്നെയാണ്. സകല മുസ്ലിം വോട്ടുകളും കൃത്യമായിട്ട് പിടിച്ച് LDF അടുത്ത നിയമസഭാ ഇലക്ഷനിലും ഭരണത്തിലേക്കെത്തും. നമുക്ക് അറിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് CPM LDF ഇടതുപക്ഷം എത്ര കാലം ഭരണത്തിൽ മുന്നോട്ട് പോകുന്നു അത്രത്തോളം അവർ ഇല്ലാതാവും, ബംഗാൾ ആവർത്തിക്കപ്പെടുമെന്നുള്ളത് തന്നെയാണ് ഈ kerala ത്തിലും സംഭവിക്കാൻ പോകുന്നത്. നാളുകളിൽ ഇവർ തുടർന്നും ഭരണത്തിലേക്ക് തന്നെ എത്താനുള്ള സകല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. കോൺഗ്രസിനെ കൊണ്ട് യാതൊന്നും kerala ത്തിലിനി അല്ലെങ്കിൽ രാജ്യത്തിന് ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇവരുടെ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടി തന്നെ വിളിച്ചു പറയുന്നു. വെറുതെ ഒന്നുമല്ല, ഏതൊരാൾക്കും ചിന്തിച്ചാൽ അറിയാം. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി വയനാട്ടിലാണ്, KC Venugopal കേന്ദ്രത്തിലെ വലിയ നേതാവാണ്, ആലപ്പുഴയിലാണ് മത്സരിക്കുന്നത്. സകല പ്രധാനപ്പെട്ട നേതാക്കന്മാരും kerala ത്തിൽ kerala Congress ആയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് എന്ന് പറയുന്നത് വെറുതെ അല്ല. CPM നേതാവൊക്കെ തോന്നിയതുപോലെ കോൺഗ്രസിനെ എടുത്തിട്ട് അലക്കി മൂലക്ക് ഇടുന്നത്. പിന്നെ മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് LDF BJPക്കെതിരെ എന്നൊക്കെ പറയുമ്പോൾ ബോധമുള്ളവർ അത് കേൾക്കുമ്പോൾ പൊട്ടിച്ചിരിക്കും. വിരലിലെണ്ണാവുന്ന സീറ്റ് പോലും CPMന് കഴിഞ്ഞ lok sabha election ഇല്ല. ഈ പ്രാവശ്യം അതൊക്കെ തന്നെയാണ് സംഭവിക്കുകയും ചെയ്യുക. യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ശക്തമായിട്ടൊരു പ്രതിപക്ഷത്തിനൊക്കെ സ്ഥാനമൊക്കെ ഉണ്ട്. പക്ഷേ ജനങ്ങൾ എങ്ങനെയാണ് വിശ്വസിച്ച് പ്രതിപക്ഷത്തിനൊരു വോട്ടു ചെയ്യുക? കാരണം ഇമ്മാതിരി തല്ലല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരം നടക്കുന്നത്. ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷത്തിന് രാജ്യത്ത് എന്നും സാധ്യതകളുണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ആ ഒരു പ്രതിപക്ഷ ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വോട്ടു ചെയ്യാൻ ബോധമുള്ള ഒരാളും തയ്യാറാവില്ല. കാരണം ഇവരുടെ തമ്മിൽ തമ്മിൽ തല്ലി തന്നെ ഒന്ന് തീരണ്ടേ. യഥാർത്ഥത്തിൽ kerala ത്തില് BJP ആണ് പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ BJPയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് വളരെ വലിയ പ്രതീക്ഷ തന്നെയാണ് വരുന്ന ഇലക്ഷനുകളിൽ kerala ത്തിൽ ഉണ്ടാവുന്നത്.